നമ്മുടെ 6-ാം നൂറ്റാണ്ടിലെ മതനിയമവുമായി ഇനി മുന്നോട്ട് പോയാൽ പണി വഷളാകുമെന്ന് അവർക്ക് മനസ്സിലായി. അതോടെയാണ് 2020-ന്റെ തുടക്കത്തിൽ ഖുർആൻ കത്തിക്കലിന്റെ ഒരു പരമ്പര തന്നെ അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമായി. വലിയ രൂപത്തിലൊരു പ്രതിഷേധം സ്വീഡനിലാണ്. അങ്ങനെ അത് ലോകവ്യാപകമായി സ്വീഡനെ മുൻഗണനയിലെത്തിച്ചു. അതിനെ തുടർന്നൊരു ശിക്ഷാരീതി വരുവാണ്. മദീനയിലെ തെരുവോരങ്ങളിലുണ്ടല്ലോ, ഓടകളിലെ ഖുർആൻ കണ്ടെത്തിയ വിവരം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ അങ്ങ് മറച്ചു വെച്ചു. നിങ്ങൾ ഗൂഗിളിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ നിങ്ങളൊന്ന് തപ്പി നോക്കിക്കേ. പ്രവാചകൻ പ്രബോധനം ചെയ്ത, പ്രവാചകൻ കാല് ചവിട്ടി എന്നറിയപ്പെടുന്ന മണ്ണിലൊന്ന് ചവിട്ടാനല്ല പറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഇവിടെ കുറെ മലരന്മാരുണ്ട്. അവിടെ തന്നെയല്ലേ അബൂജഹലും അബൂ സുഫിയാനും ഒക്കെ ചവിട്ടിയത്. എന്തേലും വേണ്ടേ തലയ്ക്കകത്ത്? അവിടെ ഓടകളിൽ ഖുർആൻ ഒഴുകിയെത്തി. ഞാൻ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ. അപ്പോ ഖുർആൻ കത്തിക്കൽ പരമ്പര സ്വീഡനിൽ. കാരണം സ്വീഡനിലെ അഭയം ചോദിച്ചു വന്ന ആളുകൾ ഉണ്ടാക്കുന്ന തലവേദനകൾ കാരണം സ്വീഡിഷ് ജനതയ്ക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ല ആ രാജ്യത്ത്. അപ്പൊ അവർ മനസ്സിലാക്കി, നമ്മുടെ സ്വാതന്ത്ര്യമില്ലായ്മയ്ക്ക് കാരണം ഈ പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ നിയമം അവരുടെ രാജ്യത്ത് വന്നപ്പോൾ ആ രാജ്യത്ത് നിൽക്കാൻ പറ്റാതെ ഓടി രക്ഷപ്പെട്ട് നമ്മുടെ രാജ്യത്ത് അഭയം ചോദിച്ചു വന്നപ്പോൾ അവരുടെ തലയിൽ ആ പുസ്തകത്തിന്റെ ആശയങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പുസ്തകമാണ് ഇതിനെല്ലാത്തിനും കാരണം, നമ്മളെ വെറുക്കാൻ, നമ്മുടെ രാജ്യം ഇസ്ലാം മതരാജ്യമാക്കി മാറ്റാൻ, ഇവര് നമ്മളെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കാനുള്ള കാരണം ഈ പുസ്തകമാണ് എന്നവർ മനസ്സിലാക്കി. അങ്ങനെ ആ രാജ്യത്ത് ഖുർആൻ കത്തിക്കൽ പരമ്പര തന്നെ നടന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയെ ഭീകരവാദ ജാഗ്രതാ നില ഉയർത്താൻ പ്രേരിപ്പിച്ചു. രാജ്യത്ത് സമാധാനം വേണമല്ലോ. 2020 ഓഗസ്റ്റ് 28-ാം തീയതി സ്വീഡനിലെ മാൽമോയിലെ റോസൻഗാർഡ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതിന്റെ പരിസരത്ത് നൂറുകണക്കിന് പ്രതിഷേധക്കാർ കലാപം നടത്തി. കത്തുന്ന ടയറുകള്, പാലറ്റുകള്, പടക്കങ്ങള്, ഇതിൽ നിന്നൊക്കെ ഭയങ്കരമായ പുക ഉയർന്നു.
തെക്കൻ സ്വീഡിഷ് നഗരമായ മാൽമോയില് 300-ലധികം പ്രതിഷേധക്കാർ ഒരുമിച്ച് കൂടിയതിനെ തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ഖുർആൻ അഗ്നിക്കിരയാക്കി പ്രതിഷേധിച്ചു. ഇത് വലിയ രൂപത്തിൽ കലാപത്തിനും അശാന്തിക്കും കാരണമായി തീർന്നതായിട്ട് പോലീസ് പറഞ്ഞു. ഞങ്ങൾക്ക് ഈ ഗ്രന്ഥം കാരണം, ഈ ഗ്രന്ഥം തലയിലേറ്റിയിരിക്കുന്ന കുടിയേറ്റക്കാര് കാരണം സമാധാനത്തോടുകൂടി പാർക്കുകളിൽ പോകാൻ പറ്റുന്നില്ല, ബസ് സ്റ്റോപ്പുകളിൽ പോകാൻ പറ്റുന്നില്ല, പൊതുനിരത്തുകളിൽ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവരെ ഒന്നുകിൽ ഓടിച്ചു വിടണം, അതല്ലെങ്കിൽ ഇസ്ലാം മതം നമ്മുടെ രാജ്യത്ത് നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണം. അറ്റ്ലീസ്റ്റ് ഈ ഗ്രന്ഥം ഇനിയും ഈ രാജ്യത്ത് കാണാൻ പാടില്ല. ഒക്ടോബർ 12-ാം തീയതി സ്വീഡിഷ് കോടതി 2020-ലെ ഖുർആൻ കത്തിച്ചുകൊണ്ട് വംശീയ വിദ്വേഷം വളർത്തി എന്നതിന്റെ പേരിൽ ഒരാളെ ശിക്ഷിച്ചു. ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ അവഹേളിച്ചതിന്റെ പേരിൽ രാജ്യത്തെ കോടതി സംവിധാനം സ്വീഡനിൽ ആദ്യമായിട്ടാണ് ഒരാൾക്കെതിരെ കുറ്റം ചുമത്തുന്നത്. അങ്ങനെ 2020-ന്റെ തുടക്കത്തില് ഖുർആൻ കത്തിക്കൽ പരമ്പര അന്താരാഷ്ട്ര പ്രതിഷേധത്തിന് കാരണമായി. സ്വീഡനെ മുൻഗണനാ ലക്ഷ്യമാക്കി മാറ്റുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഒരു ശിക്ഷാവിധി പോലും വരുന്നത്. ഇവര് കാല് കുത്തിയിടത്തെല്ലാം ഇവര് പ്രശ്നമുണ്ടാക്കി. പക്ഷേ ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ പോലും ഈ ഖുർആൻ കത്തിച്ചും പർദ്ദയൊക്കെ വാരിയിട്ട് കത്തിച്ചും മുടിമുറിച്ചുമൊക്കെ പ്രതിഷേധിക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക് ധൈര്യമുണ്ടായി. അതേപോലെ തന്നെ സ്വീഡനില് സ്വന്തം രാജ്യത്ത് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ തെരുവിലൊക്കെ മുസല്ല വിരിച്ച് നിസ്കരിക്കുക അവന്മാര്. വേറെ സ്ഥലമില്ലേ ഇവർക്ക്? പള്ളികളൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ല, അതിന് ഖുർആൻ ഒന്നോ രണ്ടോ കത്തിച്ചത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ചൈനയിൽ പോയിട്ട് ഇവർക്ക് ഈ അട്ടഹാസം കാണിക്കാൻ പറ്റുമോ? നിയമവിരുദ്ധമായി മത മാനസിക രോഗമാണെന്ന് പ്രഖ്യാപിച്ച രാജ്യമാത്. അപ്പൊ സ്വീഡനില് ഖുർആനിന്റെ പകർപ്പ് കത്തിച്ച സംഭവത്തെ വിദ്വേഷ കുറ്റകൃത്യമായി കാണാൻ പറ്റില്ല എന്നും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായേ കാണാൻ സാധിക്കൂ എന്ന് പറഞ്ഞ് ഔദ്യോഗിക വൃത്തങ്ങൾ വരെ രംഗത്ത് വന്നു. ഈ നിലപാടിനെ മുസ്ലിം വിരുദ്ധതയുടെ ഭാഗമെന്ന് പറയാൻ പറ്റില്ല. ഒരു വിശ്വാസ പ്രമാണത്തോട് കാണിക്കുന്ന അനാദരവിനെ അഭിപ്രായ സ്വാതന്ത്ര്യമായി അവകാശപ്പെടുന്നത് ഭരണകർത്താക്കളുടെ ഇരട്ടത്താപ്പാണ് എന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്ത് വന്നു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്വീഡനിൽ താമസിക്കുന്ന ഇറാഖി പൗരനായ സാൽവൻ മോമിക, നമുക്കറിയാം ആ പേര്, ജൂൺ 27-ാം തീയതി ബുധനാഴ്ച സ്റ്റോക്ക്ഹോം പള്ളിക്ക് പുറത്തു വെച്ച്, 2020-ലാണ് കേട്ടോ, ബുധനാഴ്ച ഖുർആനിന്റെ ഏതാനും പേജുകൾ കത്തിച്ചു. പെരുന്നാൾ ദിനമായിരുന്നേ. അങ്ങനെ പെരുന്നാൾ ദിനത്തിൽ ഖുർആൻ കത്തിക്കുമെന്ന് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ സാൽവാൻ മോമിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീഡിയോയിൽ തന്റെ കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും സംഭാവനകളും പിന്തുണകളും ആവശ്യപ്പെട്ടിരുന്നു. ഖുർആനിന്റെ ഒരു പകർപ്പ് കത്തിക്കാൻ സ്റ്റോക്ക്ഹോം പാലസിന് മുമ്പിലാണ് അയാൾ തെരഞ്ഞെടുത്തത്. അങ്ങനെ പോലീസിൽ നിന്ന് അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നും തന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. 10 ദിവസത്തിനുള്ളിൽ ഖുർആനിന്റെ മറ്റൊരു കോപ്പി കൂടി കത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നെന്നും സാൽവാൻ മോമിക പറഞ്ഞു. സ്വീഡിഷ് പോലീസിന്റെ അനുമതിയോടുകൂടിയാണ് സാൽവാൻ മോമിക ഇസ്ലാമിന്റെ ഗ്രന്ഥം കത്തിച്ചത്. അത് വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങൾക്കിടയാക്കി. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. എന്ത് ചെയ്യും? നമ്മുടെ മതം കാരണം മറ്റുള്ളവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകുന്നു. ഇവർക്കത് മനസ്സിലാകുന്നില്ല. സാൽവാൻ മോമിക ചെയ്ത തെറ്റെന്താ? അവരുടെ രാജ്യത്ത് അവർക്ക് സമാധാനത്തോടെ ജീവിക്കണ്ടേ? പൊതുനിരത്തിൽ അവർക്ക് യാത്ര ചെയ്യണ്ടേ? ഒരു പെൺകുട്ടി ഇവരുടെ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കത്തിയെടുത്ത് ആ പെൺകുട്ടിക്ക് നേരെ വീശുന്നു, കുട്ടികളെ കൊല്ലുന്നു. എന്തുവാണ് ഇവർ? വല്ല രാജ്യത്തും നമ്മൾ അടിച്ചു കയറി വലിഞ്ഞു വന്നതാണ് എന്നെങ്കിലും ചിന്തിക്കാൻ ഒരു ബുദ്ധി ഈ ഐറ്റങ്ങൾക്കുണ്ടാവണ്ടേ? ഒരു ബുദ്ധിയുമില്ലാത്ത, ബോധവുമില്ലാത്ത വല്ലയിടത്തുമൊക്കെ വലിഞ്ഞു കയറി വന്നിട്ട് ഓരോന്നങ്ങോട്ട് കാണിക്കും. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോയാൽ, വേറെ ഒരു കുടുംബത്തിൽ പോയാൽ, അതല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോയാൽ, പൊതുനിരത്തിൽ പോയാൽ, ഒരു ഗസ്റ്റിനെ കണ്ടാൽ അവരോടൊക്കെ ഇടപെടേണ്ടുന്ന ചില മര്യാദകളില്ലേ? ഈ ഐറ്റങ്ങൾക്ക് മാത്രം.